അവളെ കലിപ്പ് തീരുന്നില്ലല്ലോ. ഞാൻ ഈ വീഡിയോ പിന്നെയും പിന്നെയും കാണുമ്പോഴേ ഇതിന്റെ ഒരു ഭീകരത മനസ്സിലാവുന്നത് കേട്ടോ.
അവർ മനസ്സിലാക്കുന്നില്ല. പുറമെ ഇതൊക്കെ ഓഡിയൻസ് കാണുന്നുണ്ടെന്ന്. കാശ് ഞാൻ ആർക്കും അങ്ങനെ കൊടുക്കില്ല. കാരണം സഹായം ചോദിച്ചു പറഞ്ഞവർക്ക് ഞാൻ കൊടുക്കാറില്ല. അല്ലാതെ.
അനുമോൾക്കൊരു കപ്പ് എന്ന ഭവന പദ്ധതി ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനങ്ങൾ ആഗ്രഹിച്ച പോലെ, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിച്ച പോലെ, ബിഗ് ബോസിനെ സ്നേഹിച്ച ജനങ്ങൾ ആഗ്രഹിച്ച പോലെ അനുമോളുടെ കയ്യിൽ തന്നെയാണ് ആ ഡിസേർവ് ചെയ്യുന്ന ഫെയർ ആയിട്ടുള്ള കപ്പ് കയ്യിൽ വന്നിരിക്കുന്നത്. അവിടുന്ന് ഇവിടുന്നൊക്കെ പല കാര്യങ്ങൾ പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും ആരും കേൾക്കേണ്ട കാര്യമില്ല. ബിഗ് ബോസ് കണ്ടവർക്കറിയാം അവസാന നിമിഷം ആ കപ്പ് ആരുടെ കരങ്ങളിലേക്ക് എത്തണമെന്നുള്ളത്. നമ്മൾ ആഗ്രഹിച്ചില്ലെങ്കിൽ പോലും റീ എൻട്രി ചെയ്തിട്ടുള്ള എക്സ് കണ്ടസ്റ്റൻസ് തീരുമാനിച്ചു എന്നാൽ ഈ കപ്പ് അനുമോളുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്ന്. എന്നാൽ ആ കപ്പ് ഇരിക്കുന്നത് മാത്രമാണോ? അല്ല. ഈ വീഡിയോ മുഴുവനായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ എക്സാക്ട് കാര്യം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ഇന്ന് തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിൽ ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നതോടുകൂടി തന്നെ പെൺകുട്ടി അവിടെ വന്ന് ഇറങ്ങിയിട്ടുണ്ടാവാം. ഇതുവരെ ബിഗ് ബോസ് ചരിത്രത്തിൽ കിട്ടാത്ത ഏറ്റവും വലിയ ഒരു സ്വീകരണമാണ് അവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിനെല്ലാം നന്ദി പറയേണ്ടത് സത്യം പറഞ്ഞാൽ മറ്റാരോടുമല്ല, ഈ അനുമോളുടെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്ത വ്യക്തി. അവനെ സംബന്ധിച്ച് മൂന്ന് ഹിറ്റുകളാണ് കേരള ചരിത്രത്തിൽ കൊടുത്തിരിക്കുന്നത്. അതായത് എസ് എസ് രാജമൗലിയെ പോലെ സംവിധായകന മേഖലയിൽ ആദ്യ കണ്ടസ്റ്റന്റ് അഖിൽ മാരാറായിരുന്നു, നൂറ് കോടി സോറി ആയിരം കോടി ക്ലബ്ബ്. രണ്ടാമത്തെ കണ്ടസ്റ്റന്റ് ജിൻഡോ, ഇരുന്നൂറ്റമ്പത് കോടി ക്ലബ്ബ്. മൂന്നാമത്തെ കണ്ടസ്റ്റന്റ് അനുമോള്, എഴുന്നൂറ്റമ്പത് കോടി രൂപ. അങ്ങനെ മൂന്ന് ഹിറ്റുകൾ ഒരുമിച്ച് അടിച്ചതോടുകൂടി വിനു വിജയ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലിങ്ങിന്റെ ആ ഒരു തീവ്രത വളരെ വലുതായിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ, വളരെ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. പി ആർ എന്ന് പറയുന്ന ഒരു സാധനം, അല്ലെങ്കിൽ പി ആർ ഇല്ലാത്ത ഒരു സാധനവും ഇല്ല. ഇങ്ങറ്റ ഹോസ്പിറ്റൽ, ഞാനിപ്പോൾ ഇരിക്കുന്ന ഒരു ഹോസ്പിറ്റലിലാണ്. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുമായിരിക്കും ഇവന് ഷർട്ടും തുണ്ടും മുണ്ടും ഒന്നും ഇല്ലടാ, ഇരുപത്തിനാല് മണിക്കൂർ ഈ ഷർട്ട് തന്നെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഞാനിങ്ങനെ ഒഴിവ് സമയങ്ങളിൽ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി കാറിനകത്ത് കയറിയാണ് ഇങ്ങനെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടതിന് ശേഷം മാത്രമേ കമൻറ്റ് ഇടാവൂ. പിന്നെ ഹൈപ്പ് ആരെങ്കിലും കൊടുക്കുകയാണെങ്കിൽ എൻ്റെ വീഡിയോയുടെ താഴെ ഹൈപ്പ് കൊടുത്തോണം, സബ്സ്ക്രൈബ് ചെയ്തോണം. ഉള്ള കാര്യം ഞാൻ ആദ്യം പറഞ്ഞേക്കാം. അപ്പോൾ എന്തായാലും നമുക്ക് അധികം നീട്ടിക്കൊണ്ട് പോകാതെ തന്നെ നമ്മുടെ കണ്ടന്റിനുള്ളിലേക്ക് പ്രവേശിക്കാം. നമ്മുടെ കണ്ടന്റിനകത്ത് ഇത്തവണ പറയാനുള്ളത് അല്ലെങ്കിൽ കാണിക്കാനുള്ളത്, അനുമോൾക്കൊരു ട്രോഫി കിട്ടിയ ഒരു സംഭവം നമ്മൾ കണ്ടല്ലോ. ആ കണ്ട സമയത്ത് അവിടെ ഒരുപാട് എക്സ് കണ്ടസ്റ്റൻസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ അവരുടെ ഉള്ള ആ ഒരു ഫീലിങ്സിൽ നിന്ന് തന്നെ നമുക്ക് ഈ പരിപാടി അങ്ങ് തുടങ്ങി. അനുമോൾ ഒരു പി ആർ വർക്ക് ചെയ്തു എന്ന് പറയുന്നല്ലോ, ആ പി ആർ വർക്ക് ചെയ്ത് അവൾ സമ്മതിക്കുന്നുണ്ട്. ആ സമ്മതിക്കുന്നത് എത്ര രൂപയ്ക്കാണ് ചെയ്തതെന്ന് വ്യക്തമായ തെളിവ് ഏഷ്യാനെറ്റ് സഹിതം പുറത്തു വിടുന്നുണ്ട്. അത് ഞാനിപ്പോ ഇതിനകത്ത് കാണിച്ചു തരാം.
അവളെ കലിപ്പ് തീരുന്നില്ലല്ലോ. ഞാൻ ഈ വീഡിയോ പിന്നെയും പിന്നെയും കാണുമ്പോഴേ ഇതിന്റെ ഒരു ഭീകരത മനസ്സിലാവുന്നത് കേട്ടോ. ശൈത്യക്കൊന്നും അന- അനങ്ങാൻ പറ്റിയിട്ടില്ല. ഷോക്ക് എന്ന് പറഞ്ഞ എജ്ജാതി ഷോക്ക്. ആ റെന്നെ ആദിലെ നൂറൊക്കെ അറ്റ്ലീസ്റ്റ് അത്.
ശരിയാ, അതിനകത്ത് കറക്റ്റായിട്ട് നോക്കുവാണെങ്കിൽ ശൈത്യ അനങ്ങിയിട്ടില്ല. സരിക കൈ അടിക്കണമെന്നുള്ള രീതി ഒന്ന് ചിരിക്കുന്നു, എന്നാൽ ശാരിക ഹൊമ്പോ ഇവക്ക് കിട്ടിയോ എന്നൊരു എക്സ്പ്രഷൻ ഇടുന്നു. നെവിനൊക്കെ കംപ്ലീറ്റ്ലി ആറ്റിറ്റ്യൂഡ്. ഫോർത്ത് പ്ലേസ് ഒന്നും കൊണ്ട് അവന് സമാധാനമായില്ല. അവൻ ഒന്നോ അല്ലെങ്കിൽ ഒന്നിന് മേളിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കിട്ടിയേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞങ്ങാണ്ട് ഇരിക്കുന്നു. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ ഷാനവാസൊക്കെ ഓക്കെ നല്ല രീതിയിൽ നിന്നു. പക്ഷേ ശരത്ത് ആ പണി ആ പണി ഇവിടെ നടക്കത്തില്ല മോനെ. ആ പണിയില്ല ശരിയല്ല, നിന്റെ ആ പണിയുടെ അഭിനയം ശരിയല്ല, നിനക്ക് പൊട്ടും പോരാ. നീ ആക്ടറാന്ന് പറഞ്ഞിട്ട് സിറ്റുവേഷൻ അനുസരിച്ച് എങ്ങനെ ബിഹേവ് ചെയ്യണം, എങ്ങനെ how to handle ചെയ്യണം, എങ്ങനെ അഭിനയിക്കണം എന്നുള്ള കാര്യത്തിൽ നീ തോറ്റുപോയി, ഫെയിലിയർ. ഇതാ ഇഷ്ടമല്ലെങ്കിലും ഒന്ന് വാവ്, എത്ര പേര് അങ്ങനെ ഇഷ്ടമല്ലെങ്കിലും വാവ്, ആദ്യം നൂറായി കണ്ടില്ലേ, അവർക്ക് ഇഷ്ടമല്ല എന്നാലും വാവ്, അതല്ലേ വേണ്ടത്, ഔട്ട് അതല്ലേ വേണ്ടത്. ഒന്നുമില്ലല്ലോ നിങ്ങളൊരു കംപ്ലീറ്റ് ആക്ടർ ലെജൻഡിന്റെ മുന്നിലാണ് നിൽക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിനെങ്കിലും തൃപ്തിയാവുന്ന രീതിയിൽ എന്തെങ്കിലും ഒന്ന് കാണിക്കട്ടെ, പുതിയ പടത്തിൽ എന്തെങ്കിലും അവസരം കിട്ടണ മോനെ. പിന്നെ ബാക്കിയുള്ളവരെല്ലാം നല്ല ഉള്ള കാര്യം പറയല്ല, മസ്താനി, പ്രവീണ്, വേദലക്ഷ്മി, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. എനിക്ക് തോന്നുന്നു ആ കൂട്ടത്തിൽ അവർ മൂന്ന് പേരാണ് ഇത് ആഗ്രഹിച്ചത്. ഒനയിലും എനിക്ക് തോന്നുന്നുണ്ട്, പക്ഷെ ഒനയിലിന്റെ സ്റ്റോറിയിലൊന്നും കയറിയിട്ട് ഈ പുള്ളിക്കാരി അപ്രിഷിയേറ്റ് ചെയ്യുന്ന കാര്യങ്ങളോ സ്റ്റോറീസ് ഒന്നും കപ്പ് കിട്ടിയതിന്റെ ഭാഗമായിട്ടൊന്നും ഇട്ടിട്ടില്ല, ഉള്ള കാര്യം ഞാൻ പറയാം. പക്ഷെ ഒനയിലും ഇതിനകത്ത് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ അഭിശ്രീ, മറ്റേ അബിയുടെ ശ്രീ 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 അങ്ങനെ പറഞ്ഞാൽ മതി. അവനെ സംബന്ധിച്ച് അവന്റെ ഇഷ്ടം മറ്റേ നമ്മുടെ നമ്മുടെ കോമണർ കോമണർ ജയിക്കണമെന്നായിരുന്നു, അനീഷ് ജയിക്കണമെന്നായിരുന്നു. പക്ഷേ അത് നടന്നില്ലല്ലോ. അപ്പൊ അതിൻ്റെതായ ചെറിയൊരു ഡിസപ്പോയിന്റ്മെന്റ് ഉണ്ട്. എന്നാൽ അനുവിന് കിട്ടിയതിനകത്ത് ഓക്കെ മൈൻഡ്, വിഷയമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. മറ്റേ ജിഷൻ ജിഷനും അതുപോലെ തന്നെ ആഹ്ലാദം പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. റെന്നെ കുറിച്ച് എനിക്ക് തോന്നുന്നില്ല, ഇച്ചിരി ഹാപ്പിനെസ് ഒക്കെ ഇച്ചിരി കുറവുണ്ട്. പിന്നെ ജിസേലും നമ്മുടെ ജിസൈലിന്റെ അനിയൻകുട്ടനും, ആ അനിയൻകുട്ടനും അനിയൻകുട്ടന് കളിയാക്കി കൈയടിക്കുക, അനിയൻകുട്ടന് അതേ അറിയത്തുള്ളൂ. അനിയൻകുട്ടന് കളിയാക്കി കൈയടിക്കുക, കളിയാക്കി ബാക്കി കാര്യങ്ങൾ അത്രേ ഉള്ളൂ. അതിനകത്ത് അനിയൻകുട്ടനെ നമുക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഒരുവിധം എല്ലാവരും സാബുമാനൊക്കെ ആ കിട്ടിയോ കപ്പ്, ഇതായിരുന്നു കപ്പ് എന്നൊരു ചിന്താഗതിയിൽ ഇരുന്ന് എല്ലാവരും കാണുന്നുണ്ട്. കൊള്ളാം, നല്ല കാര്യം. എന്തായാലും അനീഷിന് കിട്ടാത്തതിന് ഭൂരിഭാഗം ആൾക്കാർക്ക് അതിനകത്ത് നല്ലൊരു വിഷമം ഖേദം പ്രകടിപ്പിക്കുന്നുണ്ട്, അതില്ലാന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ നമ്മുടെ അഡ്വക്കേറ്റ് ശൈത്യയാണ് ഇതിനകത്ത് എങ്ങനെ കഴിയുന്നത് ഇതൊക്കെ? അല്ല ഞാൻ സീരിയസ് ആയിട്ട് എങ്ങനെ കഴിയുന്നത്? ഇതെങ്ങനെ വല്ല മൂന്ന് നേരം മരുന്ന് കഴിക്കാറുണ്ടോ? അതോ എവിടെങ്കിലും വല്ല ഹോമം നടത്താറുണ്ടോ? അതോ ഇതിനു വേണ്ടി പ്രത്യേക ഏതെങ്കിലും ട്യൂഷനോ ക്ലാസ്സോ ഒരു ക്രാഷ് കോഴ്സോ ഓൺലൈൻ ക്ലാസ്സോ അല്ല പോട്ടൊരു നാലഞ്ച് വർഷത്തെ ഡിഗ്രി കണക്കുള്ള വല്ല അങ്ങനെ എന്തെങ്കിലും? അല്ല എനിക്ക് മനസ്സിലാവുന്നില്ല എങ്ങനെയാണ് ഇതുപോലെ ഇരുന്ന് പ്രവർത്തിക്കാനും ഇതുപോലെ ചിന്തിക്കാനും ഇതുപോലെ കുശുമ്പ് കുന്നായ്മ കയറ്റി വെച്ച് കട്ടപ്പ എന്നല്ല ഇത് വേറെ ഏതോ കട്ടപ്പാരയും കണ്ട എനിക്ക് മനസ്സിലാവുന്നില്ല.
മറച്ചു വെക്കാനെങ്കിലും ശ്രമിച്ചിട്ടുണ്ട്. ശൈത്യക്ക് അതുപോലെ സംഭവിച്ചിട്ടില്ല. നോക്കിക്കേ, ഈ നെവിനും ഉള്ളിൽ കുശുമ്പുണ്ടായിരുന്നു. നെവിൻ അനങ്ങിയിട്ടില്ല. ആ ഫസ്റ്റ് എക്സ് റിയാക്ഷൻ നോക്കിക്കോളൂ. ബിന്നി, നെവിൻ, ശൈത്യ ഇവർ സ്റ്റക്കാണ് അവിടെ. അവർക്ക് അനങ്ങാൻ പറ്റിയിട്ടില്ല, ഈവൻ ജിസൈലിന് പോലും. ഈ സാബുമാൻ ബിൻസിലെ പിന്നെ ഒരു ന്യൂട്രൽ അവസ്ഥയിലാണ്. എന്നാലും ഞാൻ ആലോചിക്കണേ, ഇനി ഇതിന്റെ സെക്കൻഡ് റൗണ്ട് നോക്കാം നമുക്ക്. അടുത്ത ഘട്ടം ഒരുവിധം എല്ലാവരും അതങ്ങോട്ട് മാനേജ് ചെയ്തിട്ടുണ്ട്. അക്ബർ, അപ്പാനി എല്ലാരും പേരിനെങ്കിലും കൈയടിക്കുന്നുണ്ട്. ബിന്നിക്കും ശൈത്യക്കും ഒന്ന് അഭിനയിക്കാൻ പോലും പറ്റിയിട്ടില്ല സന്തോഷമുള്ള പോലെ. എത്രത്തോളം വെറുപ്പ് മനസ്സിലുണ്ടാവില്ലേ അങ്ങനത്തെയൊക്കെ.
എൻ്റെ അമ്മോ, എന്തായാലും ഈ കാര്യത്തിൽ ഭയങ്കര ജെന്യൂൻ ആയിരുന്നു അവര്, ബിന്നി ശൈത്യ.
അതെ,
കാരണം ഉള്ളിലുള്ള വെറുപ്പ് അതുപോലെ എക്സ്പ്രസ് ചെയ്തിട്ടുണ്ട്. Good job.
അയ്യോ, സത്യസന്ധമായ കാര്യം. ബാക്കിയുള്ളവരെ പോലെ അഭിനയിക്കാൻ അവർ നിന്നില്ല. ഉള്ളിൽ അത്ര മനോവിഷമമുണ്ടോ വെറുപ്പുണ്ടോ അത് അതുപോലെ തന്നെ ആ ക്യാമറയ്ക്ക് മുന്നിൽ പ്രകടിപ്പിച്ചു. അത് പ്രകടിപ്പിച്ചതായിരിക്കത്തില്ല, ലാലേട്ടന് ഉള്ളിൽ നിന്ന് അഭിനയം വരുമല്ലോ, അതുപോലെ തന്നെ ഇവർക്കും ഉള്ളിൽ നിന്ന് വന്നൊരു സാധനമാണ് എന്ന് എനിക്ക് പറയാൻ സാധിക്കും. ഞാനെന്ന് പറഞ്ഞൊരു വ്യക്തി അനുമോളെ എപ്പോൾ തൊട്ടാ സപ്പോർട്ട് ചെയ്ത് തുടങ്ങിയത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. എൻ്റെ വീഡിയോ നിരന്തരം കാണുന്നവർക്കറിയാം, അല്ലെങ്കിൽ കുറച്ച് വീഡിയോ ബാക്കിലോട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം. അനുമോളെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത് എക്സ് കണ്ടസ്റ്റൻസ് റീ എൻട്രി ചെയ്തതിന് ശേഷമാണ് ഞാൻ എനിക്ക് മനസ്സിലായത് അനുമോൾ എന്ന് പറഞ്ഞൊരു വ്യക്തിയെ ഇവരിട്ട് ക്രൂശിക്കുന്ന കാര്യം. സംഭവം കണ്ടതിന് ശേഷമാണ് ഞാൻ ഇവർക്ക് വീഡിയോ ചെയ്ത് തുടങ്ങിയത്. മാക്സിമം പോയാൽ പത്ത് ദിവസം പോലും ആയിട്ടില്ല, അത്രേ ആയിട്ടുള്ളൂ. പിന്നെ പി ആർ പി ആർ എന്ന് പറഞ്ഞുള്ള കമന്റ് ഒന്നും നമ്മുടെ കാലല്ല, സോറി, കമന്റ് ബോക്സിൽ കൊണ്ടിടാനായിട്ട് ആരും നിൽക്കരുത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു തന്നതാ. ഇനി ഒരു കാര്യം കൂടെ ഞാൻ നിങ്ങൾക്ക് വ്യക്തമാക്കി കാണിച്ചു തരാം. അതായത്
എൻട്രി ഉണ്ടായില്ലേ? റീ എൻട്രി എല്ലാവരും തിരിച്ചു കയറിയല്ലോ, അതും റീ എൻട്രി ആയിരുന്നല്ലേ?
ആ അതെ, അത് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല അങ്ങനെ ഒരു എനിക്ക് പറയുമ്പോൾ പെട്ടെന്ന് സങ്കടം വരും. അത് നമ്മളൊക്കെ മനുഷ്യരല്ലേ?
പോട്ടെ.
പക്ഷെ അവര് അവർ മനസ്സിലാക്കുന്നില്ല. പുറമെ ഇതൊക്കെ ഓഡിയൻസ് കാണുന്നുണ്ടെന്ന് മനസ്സിൽ ഒരാളെ നമ്മൾ സപ്ലിമെന്റ് ഇപ്പൊ ഞാനാണ് ഔട്ടായി വിചാരിച്ചോളൂ, എനിക്ക് കിട്ടാത്ത ഒരാൾക്ക് കിട്ടിക്കോട്ടെ നമ്മൾ വിചാരിക്കുക. പക്ഷേ ഇവർ എന്തിന്റെ പുറത്താണെന്ന് എനിക്കറിയില്ല. വന്നപ്പോൾ തന്നെ ആദ്യം എല്ലാവരും ഭയങ്കര സ്നേഹമായിരുന്നു. പിന്നെ പിന്നെ അവർക്കൊരു അവർ ടൈം നോക്കിയിരിക്കായിരുന്നു എന്നെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് എന്തിനാണ് എപ്പോഴും ചിന്തിക്കുന്നത്? സാധാരണ നമ്മുടെ മനുഷ്യരാണ്, എന്തിനാ കാണിക്കുന്നത് പോലും. ചിലപ്പം ഇവർ ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് ഇവർക്ക് ഇവർ വിചാരിക്കുന്നില്ല പുറത്ത് ഇവർ സംസാരിക്കുന്നത്, ഇവർ റിയാക്ട് ചെയ്യുന്നത്, കാണിക്കുന്നത്, പുറത്ത് കഴിഞ്ഞാൽ ഇവർക്ക് നെഗറ്റീവ് വരുന്നു ഇവർ മനസ്സിലാക്കുന്നത്. പുറത്തിറങ്ങി ആദ്യം ഔട്ടായവരൊക്കെ പുറത്തിറങ്ങി റിയാക്ഷൻ കൂടെ അവർ എൻ്റെ കാണിക്കുന്നത് ഞാൻ കാരണം ഇവർ കാരണം ഫുള്ള് ഞാൻ കാരണം രീതിയിലാണ്. അപ്പം അവർക്ക് കിട്ടാത്തത് എനിക്ക് എനിക്ക് കിട്ടാതെ അവർക്ക് കിട്ടാതെ അവർക്ക് കിട്ടാതെ എനിക്ക് കിട്ടുന്ന ഒരു ആഗ്രഹം അങ്ങനെയാണ് തോന്നുന്നു എന്നെ റിയാക്ട് ചെയ്യാൻ കാരണം എനിക്ക് പലപ്പോഴും തോന്നുന്നു.
ഒരുപാട് വീട്ടമ്മമാർ ഒരുപാട് വീട്ടമ്മമാർക്ക് ഹൃദയത്തിൽ കൊള്ളുന്ന പറച്ചിലായിരിക്കും അനുമോൾ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്. എന്നാ ഞാൻ പറയാം, അനുമോളാണ് the best player എന്ന്. അനുമോൾ ഇപ്പൊ പറഞ്ഞിരിക്കുന്ന ഒരു സംഭവം കൊണ്ട് അതായിരുന്നു അവളുടെ കളി. അവൾ പറയുന്നത് കരച്ചിലോടുകൂടിയാ പറയുന്നത്. ഒന്ന് ചിന്തിക്കാത്ത ആൾക്കാർക്ക് അനുമോളുടെ വിഷമമായിരിക്കും ഫീൽ ചെയ്യുന്നത്. എന്നാ അനുമോൾ പറഞ്ഞൊരു കാര്യം കണ്ടോ, എക്സ് കണ്ടസ്റ്റന്റ് അവിടെ വന്നിട്ട് ഒരാളെ ബുദ്ധിമുട്ടിപ്പിക്കുമ്പോഴത്തേന് പുറത്ത് ഇതെല്ലാം നെഗറ്റീവായിട്ടായിരിക്കും പോകുന്നത്. ഒറ്റയ്ക്ക് ഒരാളെ കോർണർ ചെയ്യുന്നത് അവർക്ക് ബുദ്ധിമുട്ടാവത്തില്ലേ, അവരിത് അറിയാതാണോ ചെയ്യുന്നത്, അവരൗട്ടായത് ഞാനാണ് കാരണമെന്ന് വീണ്ടും ഓരോന്ന് പറയുമ്പോൾ അവർക്കത് ബുദ്ധിമുട്ടായി വരത്തില്ലേ, കാണുന്നവർക്ക് ബുദ്ധിമുട്ടായി വരത്തില്ലേ എന്ന് വ്യക്തമായ റീസൺ അല്ലേ ഇത് തന്നെയല്ലേ ഇവിടെ പുറത്തിരുന്ന ജനങ്ങൾക്ക് തോന്നിയൊരു കാര്യം. അത് അനുമോൾക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു. അനുമോള് ആ സംഭവം യൂസ് ചെയ്ത്, ഒറ്റയ്ക്ക് യൂസ് ചെയ്ത് അതിന് സപ്പോർട്ട് മേടിക്കാനായിട്ട് ഒരു വ്യക്തികളെയും കൂടെ നിർത്താനായിട്ട് പുള്ളിക്കാരി ഉദ്ദേശിച്ചില്ല. ഓട്ടം എങ്ങോട്ടും മറിയണ്ട, എൻ്റെ അടുത്ത് തന്നെ വരട്ടെ, എന്തായാലും എന്നെ കോർണർ ചെയ്യാൻ വന്നല്ലേ, കുറച്ച് ദിവസം കൂടെ അല്ലേ ഉള്ളൂ, ഞാൻ അങ്ങ് കോർണർ ആയിക്കോളാന്ന്. അത് വ്യക്തമായ കളി. അനുമോള് കളിയില്ലെന്നോ കളിക്കുന്നില്ലെന്നോ അനുമോളുടെ കളി കൊണ്ടല്ല കരച്ചിലുകൊണ്ടാണ് അനുമോള് കപ്പ് മേടിച്ചെന്നൊക്കെ പറയുന്നത്. ഈ കപ്പ് കിട്ടിയത് ഇവളുടെ ഈ ഒരു കളി കൊണ്ടാ, അത് കരച്ചിൽ കളിയെന്നല്ല. അവൾക്ക് വ്യക്തമായ ധാരണ ഉണ്ടായിരുന്നു എങ്ങനെ ഗെയിം കളിക്കണമെന്നുള്ളത്. ആ ഗെയിം മറ്റാൾക്കാർ അവരുടെ മെന്റൽ സ്റ്റെബിലിറ്റി, ചിന്താഗതി, തോട്ട് പ്രോസസ്സ് ഇങ്ങനെയൊക്കെ കൊണ്ട് ഡൈവേർട്ട് ചെയ്ത് ആൾക്കാർക്കിടയിൽ ഒരു കിങ് സെറ്റപ്പായിട്ട് കപ്പടിച്ചപ്പോഴത്തേക്കിന് അനുമോള് അവളുടേതായ രീതിയിൽ അവളുടെ ശൈലിയിൽ അവളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവൾ വേറൊരു വളഞ്ഞ വഴി കൂടി ഒരു കപ്പടിച്ചു.
കുറ്റം പറയാൻ പറ്റുമോ? ഇല്ല. കാരണം അവൾ ആർക്കും നെഗറ്റീവ് വരുന്നൊരു സാധനം ചെയ്തില്ല, ആർക്കും ഇല്ലായ്മ ആക്കുന്നൊരു പരിപാടി ചെയ്തില്ല. കണ്ട കാര്യം കണ്ടതുപോലെ വായി നോക്കി എടുത്തങ്ങ് പറയും. ഒരിക്കലും ആരുടെയും ബാക്കിൽ പോയിരുന്ന് പറയാനും നിന്നില്ല. ഓപ്പണായിട്ട് ജനങ്ങൾ കേൾക്കുന്ന കണക്ക് തന്നെ പറഞ്ഞ് അവസാനിപ്പിച്ചു. അതായിരുന്നു ആ കപ്പ് അവളുടെ കയ്യിലേക്ക് പോയത്. ഇനി ഇവരുടെ ഏറ്റവും അടുത്ത സുഹൃത്തെന്ന് അവകാശപ്പെട്ടിരുന്ന ശൈത്യ, ശൈത്യ അനുമോൾക്ക് കപ്പ് കിട്ടിയതിന് ശേഷം ഇട്ടൊരു സ്റ്റോറി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കടാ. ദാ
Bigg Boss please stop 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 stop. അത് എന്റെ ഒരു അധികാരമായിട്ട് ഞാൻ എടുക്കുന്നു. ഈ വർഷത്തെ മത്സരാർത്ഥിയെ അനൗൺസ് ചെയ്യുന്നത് എന്റെ അധികാരമായിട്ട് നിങ്ങളുടെയൊക്കെ സമ്മതത്തോടുകൂടി വിജയെ ഞാൻ പ്രഖ്യാപിക്കുകയാണ്. ബിഗ് ബോസ് സീസൺ സെവനിലെ വിന്നർ.
അയ്യേ,
അയ്യോ, അനീഷ് തോറ്റടാ.
അനീഷ് തോറ്റ്. എനിക്ക് അപ്പോഴേ തോന്നി ഇത് അവസാനം ഇങ്ങനെ തന്നെ ആവുമെന്ന്.
എന്നാലും ജനങ്ങളുടെ മനസ്സിൽ അനീഷ് അല്ലയോടാ ജയിച്ചത്.
എല്ലാ ജനങ്ങളുടെ മനസ്സിൽ മാത്രമല്ല, യൂട്യൂബില്, ഫേസ്ബുക്കില്, ഇൻസ്റ്റാഗ്രാമില് എല്ലാ പോളും ജയിച്ചത് അനീഷ്.
അതാ
ഏറ്റവും കൂടുതൽ വോട്ടിൽ അൺഒഫീഷ്യൽ ജയിച്ചത് അനീഷ്. ഇതിന്റെ അകത്ത് മാത്രം ഇങ്ങനെ
പെരിയാർ തോറ്റ് പി ആർ ജയിച്ച്.
പി ആർ ജയിച്ച്. എന്നാലും ജനങ്ങളുടെ മനസ്സിൽ അനീഷ് തന്നെ ജയിച്ചത്.
എന്തു ജനങ്ങളുടെ.
ഇത് കോമൺ ആയിട്ടുള്ള മണ്ടബുദ്ധികൾ ചിന്തിക്കുന്ന ഒരു കാര്യം. അതാണ് ഇവർ ഈ വീഡിയോക്കകത്ത് പറഞ്ഞിരിക്കുന്നത്. യൂട്യൂബും സോഷ്യൽ മീഡിയ എല്ലാവരുടെയും ഫോണിലൊരു സാധനമാണ്. എന്നാൽ ഹോട്ട്സ്റ്റാർ എല്ലാവരുടെയും ഫോണിലൊരു സാധനമല്ല. എല്ലാവരും അത് യൂസ് ചെയ്യുന്നതല്ല. അത് ഈ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവർ മാത്രമേ ഇത് യൂസ് ചെയ്യൂ. അല്ലെ സിനിമ കാണാൻ വേണ്ടിയിട്ടോ അതും അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സീരീസ് കാണാൻ വേണ്ടിയിട്ടും. പിന്നെ ക്രിക്കറ്റ് കളി വരുമ്പോൾ അത് കാണുന്ന ആൾക്കാരുമുണ്ട്. എന്നാൽ ഈ ക്രിക്കറ്റ് കാണുന്നവരെല്ലാം ഇത് ബിഗ് ബോസ് കാണണമെന്നില്ല, സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവർ ബിഗ് ബോസ് കാണണമെന്നില്ല. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഒരു പർട്ടിക്കുലർ സാധനമായിട്ട് ബന്ധപ്പെട്ടുള്ള നിൽക്കുന്നവർ, അതിൽ കാണുന്നവർ എല്ലാവരും വോട്ടും ചെയ്യുന്നവരുമല്ല. ചുരുക്കം ആൾക്കാർ മാത്രമേ വോട്ട് ചെയ്യത്തുള്ളൂ. ആ വോട്ട് ചെയ്യുന്നവർ ഈ കളി എന്താണെന്ന് കണ്ടിട്ടായിരിക്കും വോട്ട് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അനുമോളുടെ കയ്യിൽ കപ്പ് കിട്ടിയത്. അല്ലാതെ യൂട്യൂബ് പോളിനകത്ത് പോയി നോക്കിയപ്പോഴത്തേന് അവിടെ അനീഷ് ഫസ്റ്റ് വന്ന്, ഞാനൊരു പോളിട്ടപ്പോൾ പോളിനകത്ത് അവിടെ ഫസ്റ്റ് വന്നെന്ന് പറയാനായിട്ട് ഇത് മറ്റേ തെരഞ്ഞെടുപ്പ്, തെരഞ്ഞെടുപ്പ് പോലും അങ്ങനല്ല, നിങ്ങൾക്ക് അറിയാമല്ലോ. ഇത് ഒരുമാതിരി വായും മണോ ഇല്ലാത്ത തെരഞ്ഞെടുപ്പ് അതായിരുന്നു കാഴ്ചവെച്ചത്. അത് വിശ്വസിച്ചുകൊണ്ടിരുന്നിട്ട് ഏഹ് ഇല്ല ആന തൂറുന്ന കണക്ക് ആടിന് തൂറാൻ പറ്റുമോ? പറ്റത്തില്ല. അത് ആദ്യം മനസ്സിലാക്കണം. ഇതൊക്കെ കൊണ്ടുവന്നിട്ട് അഡ്വക്കേറ്റ് ശൈത്യ പൊക്കിയെടുത്തൊരു സ്റ്റോറി ആയിട്ട് അങ്ങ് ഇട്ടിരിക്കുക. അയ്യോ, അതിലൂടെ ജനഹൃദയങ്ങളിൽ ആരായിരുന്നു? കട്ടപ്പയ്ക്ക് മുകളിൽ ബാഹുബലി, അമരേന്ദ്ര ബാഹുബലി. അതെ, ബാഹുബലി അല്ലെ, റാണ രഘുപതി ഇങ്ങനെ നിൽക്കുന്നു. റാണ നിൽക്കുമ്പോ റാണയുടെ ബാക്കിൽ ഇങ്ങനെ ബാഹുബലി എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുന്നു. തൊട്ടപ്പുറത്ത് കട്ടപ്പ വിളിക്കുമ്പോൾ തന്നെ കട്ടപ്പ അഡ്വക്കേറ്റ് ശൈത്യം നിൽക്കുന്നു. ഇതാണ് ഇവർ ഉദ്ദേശിച്ച ഒരു ഫ്രെയിം. കൊള്ളത്തില്ല കുട്ടെ, ഉള്ള കാര്യം പറയാലോ. നേരത്തെ പറഞ്ഞ പോലെ നീ ഏതോ ക്രാഷ് കോഴ്സ് വഴി പഠിച്ചതുകൊണ്ടാണ് ഈ കുശുമ്പും കുന്നായ്മയും ക്രാഷ് കോഴ്സ് വഴി പഠിച്ചതുകൊണ്ടാണ് നീ ഇമാതിരിയുള്ള പരിപാടികൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അല്പം മാറ്റി വയ്ക്കുക. എനിക്ക് തോന്നുന്നേ നിനക്ക് പിരി കൊടുക്കാനും നിന്റെ മെന്ററായിട്ട് ഇച്ചിരി ഏജ്ഡ് ആയിട്ടുള്ള ആരോ ഒരാൾ നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. നീ ഒന്ന് ഒന്ന് ബാക്ക് അടിക്കാതെ നിന്ന് മെന്ററിനെ മാറ്റിയിട്ട് സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു മാറ്റാൻ സാധിക്കുമെന്നാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും ഗുളിക കഴിച്ചെങ്കിലും നമുക്ക് മാറ്റിയെടുക്കാം. ഇനി ഇതിനകത്ത് പി ആർ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. പി ആർ അനുമോൾ സമ്മതിക്കുന്നുണ്ട്. ആ പി ആറിനെ കുറിച്ച് അനുമോൾ പറയുന്നുണ്ട് വ്യക്തമായിട്ട് എത്ര രൂപയുടെ പി ആർ ആണെന്നുള്ളതും അത് ഞാൻ കാണിച്ചു തരാം.
കുട്ടികൾ, അമ്മമാർ, ഒരുപാട് പേർക്ക് അനുവിനെ ഇഷ്ടമല്ലേ? അപ്പോൾ അവർ ഓർഗാനിക്കലി ഉണ്ടാക്കുന്ന സാധനങ്ങൾ ഇതിന്റെ ഇടയിൽ കൂടെ പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പി ആറിനെ അനുവിനെ ജയിപ്പിക്കാൻ.
എനിക്കത് പി ആർ ചോദിക്കുന്നത് എനിക്കറിയണം, എത്ര എനിക്ക് കാണണം എന്നെ എത്രത്തോളം സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഇതിപ്പോ എന്താ അറിയോ അവസാനം ഉണ്ടാവുന്നത്? നമ്മൾ അവസാനം ഒരു പോയിന്റ് ജനങ്ങൾ ചോദിക്കാൻ തുടങ്ങി, ഓഹോ, ഇത് അനു ചെയ്യുന്നൊന്നുമല്ല, പി ആറിന് സപ്പോർട്ട് കൊണ്ടാണ് അനു വിന്നർ ആവുന്നത്.
അങ്ങനെ പറയും, ഉറപ്പായിട്ടും പറയും. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇപ്പോഴും വിശ്വസിക്കും. എനിക്കറിയില്ല പുറത്ത് എത്രത്തോളം എനിക്ക് സപ്പോർട്ട് ആയിരുന്നു. പക്ഷേ ചേച്ചി നേരത്തെ പറഞ്ഞ ഇത്രയും രൂപ കൊടുത്താൽ ഇത്ര സപ്പോർട്ട് കിട്ടുള്ളൂ എന്നുള്ള രീതിയിൽ. പക്ഷേ ഞാൻ അത്രയും എമൗണ്ട് കൊടുത്ത് ചിലപ്പോൾ അവർ പണിയെടുത്തിട്ടുണ്ടായിരിക്കാം, എനിക്കറിയില്ല. പക്ഷേ ഈ കാശ് എന്ന് പറഞ്ഞാൽ ഞാൻ അത് എനിക്കറിയാം നന്നായി കാശിന്റെ വില നന്നായി മനസ്സിലാക്കി.
എനിക്കറിയാം, മനസ്സിലായി. നേരത്തെ പറഞ്ഞ പോലെ ഞാൻ പിശിക്കാനല്ല പറഞ്ഞത്.
പക്ഷേ ഞാൻ അനാവശ്യം ചിലവാക്കത്തില്ല. ഒരു കാശ് ഞാൻ ആർക്കും അങ്ങനെ കൊടുക്കില്ല. കാരണം സഹായം ചോദിച്ചു പറഞ്ഞവർക്ക് ഞാൻ കൊടുക്കാറില്ല. അല്ലാതെ
അല്ല, നമ്മൾ we wanted to make it clear, അനുവിന് ആകെ ഒരു ലക്ഷം രൂപ ഒരു ചെറിയ സപ്പോർട്ടേ ഉണ്ടായിട്ടുള്ളൂ. ബാക്കിയൊക്കെ അനുവിന് ശരിക്കും കിട്ടിയ ഒരുപാട് ആ, അല്ലാതെ ഒരുപാട്.
അതെ, അല്ലെങ്കിൽ ആ പുള്ളി കാണിച്ചത് എന്നെ ജയിപ്പിക്കുന്ന ആത്മാർത്ഥം കൊണ്ട് ചെയ്താൽ എനിക്കറിയാം.
അതായത് അനുമോള് കൊടുത്തിരിക്കുന്നത് കേവലം ഒരു ലക്ഷം രൂപയുടെ പി ആർ ആയിരുന്നു. ആ ഒരു ലക്ഷം രൂപയുടെ പി ആർ ആണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പം ശൈത്യ പറയുന്നത് ഒന്നര ലക്ഷം രൂപയുടെ പി ആർ ആണ് ശൈത്യ കൊടുത്തത്. നീ എന്തിനാ പരിയടാ പരിപാടി കാണിച്ചു? ഒന്നര ലക്ഷം രൂപ ശൈത്യയുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് ആ പെങ്കൊച്ച് ഔട്ടായി പോയി. ഒരു ലക്ഷം രൂപ കൊടുത്ത് അനുമോൾ അകത്ത് കിടന്ന്. കാര്യം എന്തുവാ എടാ, ഒന്ന് കൊടുത്താലും ഒന്നര കൊടുത്താലും പത്ത് കൊടുത്താലും അകത്തെന്തെങ്കിലും സാമാനം കാഴ്ച വെക്കണം ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്. അല്ലാതെ ഇവന്മാർ മറ്റേ എ I create ചെയ്തെടുത്ത ഫോട്ടോ എടുത്തല്ല സ്റ്റോറി സ്റ്റോറി ഇടുന്നത്, അത് വെച്ചിട്ടല്ല വീഡിയോ ഇടുന്നതും. നമ്മളായിട്ട് എന്തെങ്കിലും ഒരു ഔട്ട്പുട്ട് ആ ഒരു ഇതിനകത്ത് കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഇതിനൊരു വ്യക്തമായ ധാരണയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ വല്ല കാർട്ടൂൺ നെറ്റ്വർക്കിൽ നിന്ന് ഏതെങ്കിലും ഒരു സാധനം എടുത്തിട്ട് ഇവർക്ക് സ്റ്റോറി ഇട്ട് അനുന്ന് പേരെഴുതി വെച്ചാൽ പോരെ, ഏതെങ്കിലും സിനിമയിൽ നിന്ന് കട്ട് പീസ് എടുത്താൽ പോരെ? അങ്ങനല്ലല്ലോ. അപ്പോൾ വ്യക്തമായ പി ആർ കൊടുത്താലും നമ്മുടെ കയ്യിൽ എന്തെങ്കിലും സാധനം വേണം. അതാണ് ഈ ആങ്കർ ചെയ്യുന്ന പെണ്ണും വ്യക്തമായിട്ട് പറയുന്നുണ്ട്. പി ആർ കൊടുത്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അനുമോളവിടെ കളിച്ച് ആ കളിയിലാണ് ഇരുന്നത്. ഈ എന്തായാലും ഈ പറയുന്ന എപ്പിസോഡും ലൈവും പി ആർ ചെയ്യുന്ന ആർക്കും എഡിറ്റ് ചെയ്യാൻ പറ്റത്തില്ലേ? അവിടെ അനുമോളുടെ എഡിറ്റിംഗ് ആണ് നടക്കുന്നത്. ആ അനുമോളുടെ എഡിറ്റിംഗ് കണ്ടിട്ടാണ് ജനങ്ങൾ അനുമോളെ സപ്പോർട്ട് ചെയ്തതും അല്ലെങ്കിൽ ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു സാധനത്തിന്റെ കപ്പ് അവളുടെ കയ്യിലേക്ക് കൊടുത്തതും. ഇനി ആ കപ്പ് മേടിച്ചു കഴിഞ്ഞിട്ടുള്ള അനുമോളെ ഒന്ന് കാണാം.
ഹായ്, ഞങ്ങൾ ഇപ്പൊ ഹോട്ടലിൽ എത്തിയതേ ഉള്ളൂ. ഒരു കാര്യം കാണിച്ചു തരാം, വാ. എന്താ എടുത്തോണ്ടിരിക്കുന്നുണ്ടോ? The much awaited ഈശ്വര ട്രോഫി.
സമയം ഇപ്പം എത്രയായി? രണ്ട് മണിയായി.
ഞങ്ങളിപ്പോ വന്ന് കേറിയുള്ളൂ.
സംഭവം കൊള്ളാം കേട്ടോ, നല്ല ട്രോഫി. കഴിഞ്ഞ തവണ ജിൻഡോന് കിട്ടിയത് ഒരുമാതിരി പപ്പടം കാച്ചി കണക്കായിരുന്നു, എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. ഈ സാധനം കൊള്ളാം. ഏതാണ്ട് മറ്റേ വനിതാ ഫിലിം അവാർഡിന്റെ മേളിൽ ഒരു കണ്ണെടുത്ത് വെച്ചതുപോലെ കൊള്ളാം. സംഭവം കൊള്ളാം, കാണാൻ നല്ല രസമുണ്ട്. എന്തായാലും നമ്മൾ പ്രതീക്ഷിച്ച ഒരാൾ, നമ്മൾ ഇഷ്ടപ്പെട്ട ഒരാൾ, നമ്മൾ സപ്പോർട്ട് ചെയ്ത ഒരാൾക്ക് കപ്പ് കിട്ടിയത് എനിക്കും അതിയായ സന്തോഷമുണ്ട്. Best of luck, keep in touch എന്ന് പറയുന്ന കണക്ക് ജനങ്ങളുമായിട്ട് ഇതുപോലൊരു ഇന്ററാക്ഷനിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകട്ടെ. പിന്നെ കുരുപൊട്ടിയവരുടെ കാര്യം ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അത് കുരുപൊട്ടി അത് കണക്ക് തന്നെ പോട്ടെ.